മഴയും വെയിലും ഇടകലർന്ന കാലാവസ്ഥയായതോടെ പാലക്കാട് ജില്ലയിൽ പകർച്ചപ്പനികളും വ്യാപകമായി. ഡെങ്കിപ്പനി, എലിപ്പനി, പകർച്ചപ്പനി എന്നിവയാണ് പാലക്കാട് വിവിധയിടങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈഡിസ് കൊതുകുകൾ പെരുകുന്നതാണ് ഡെങ്കി കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടാൻ കാരണം. ജില്ലയിൽ മസ്തിഷ്ക ജ്വര കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാലവർഷാരംഭത്തിൽ തന്നെ കൂടുതൽ പകർച്ചപ്പനി റിപ്പോർട്ട് ചെയ്തത് അതീവ ജാഗ്രത പാലിക്കേണ്ടതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ വർഷത്തേതിന് സമാനമായി രോഗം അനിയന്ത്രിതമാവുന്നതും പനിമരണങ്ങൾ വർദ്ധിക്കുന്നതും തടയാൻ ഉടൻ നടപടിയെടുക്കണമെന്ന മുന്നറിയിപ്പാണിത്. കഴിഞ്ഞയാഴ്ച വരെയുള്ള കണക്കുകൾ പ്രകാരം പാലക്കാട് ജില്ലയിൽ മുന്നൂറ്റി എഴുപത്തിയാറ് പേർ ഡെങ്കി ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു. ഇതിൽ എൺപത്തിയെട്ട് പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർ ഡെങ്കി ലക്ഷണങ്ങളോടെ ചികിത്സ തേടി. ജില്ലയിൽ വ്യാപകമായി എലിപ്പനിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത്തിയൊന്ന് പേരാണ് എലിപ്പനി ലക്ഷണങ്ങളുമായി ചികിത്സ തേടിയത്. ഇതിൽ പന്ത്രണ്ട് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. നാലുപേർ ഇതുവരെ മസ്തിഷ്ക ജ്വരത്തിന് ചികിത്സ തേടി. ഒരാഴ്ച മുൻപ് മണ്ണാർക്കാട് രണ്ടര വയസ്സുകാരി മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മഴക്കാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഡെങ്കിപ്പനി മൂലം പതിമൂന്ന് പേർ മരിച്ചിരുന്നുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ട് മലമ്പനിയും ഒരു എച്ച് വൺ എൻ വൺ രോഗങ്ങളും നിലവിൽ പാലക്കാട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. U T V News, Palakkad.